എന്തോ Sheeja പരിപാടി? എന്തുവാ?
നമുക്ക് ഇന്ന് മീൻ കിട്ടിയിട്ടുണ്ട്. മീൻ,
മീൻ കിട്ടിയെന്ന് പറയരുത്, മീൻ പോയി മേടിച്ചോണ്ട് വന്നെന്ന് വേണം പറയാൻ.
അതെ മീൻ മീൻ ചൂര ചൂര എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഉം. ആ
അടിപൊളിയായിട്ട് അടിപൊളിയായിട്ടുള്ള മീനുകൾ വന്നിട്ടുണ്ട്. മീനില്ലെങ്കിൽ നമുക്ക് എന്തോ ഒരു ഫുഡ് കഴിക്കാത്തൊരു ഫീലാണ്. നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു ഫീലുണ്ടോ?
ഇല്ല, ഉം.
ഇല്ല. ഇവർക്ക് കുറച്ച് അതാണ്, ഇവർക്ക് കുറച്ച് ബീഫോ മട്ടണൊക്കെ ഉണ്ടെങ്കിൽ കൊടുത്താൽ മതി.
ഇറച്ചി ഇല്ലെങ്കിൽ അങ്ങനെ അതൊരു ഫീൽ.
നോക്കിക്കേ, കണവ, നമ്മളുടെ കണവയെന്നാ പറയുന്നത് ഇതിന് കേട്ടോ.
ഓ,
അപ്പം കുറച്ചധികം
അപ്പൊ ഇതിന് നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നത്? ചൂരയെന്നായിരിക്കും ഇല്ലേ?
ഇങ്ങോട്ട് വെക്ക്, ചോര അവിടെ വീഴും.
ചൂരയുടെ ചോര വീഴുന്നുണ്ട്. നല്ല അടിപൊളി ഫ്രഷ് ചൂരയാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത ചൂര.
ഇത് നോക്കിക്കേ, മത്തി അല്ല എന്താ മത്തി അല്ല, അയില.
വാവ്, അയില അയല അയല, നല്ല സൂപ്പർ അയിലയാണ് കേട്ടോ. കിടിലം അയിലയാണ്, ഒരു രക്ഷയില്ല. നമ്മുടെ ദുബായ് ഫിഷ് മാർക്കറ്റിൽ നിന്ന് നമ്മളിപ്പോ പോയി കൊണ്ടുവന്ന അയിലയാണ്. അതുകൊണ്ടോ
പടപച്ച മീനെ മീനെ മീനെ. നാട്ടിലുള്ളവരെ കണ്ടിട്ട് ഞങ്ങളടുത്തൊന്നും പറയണ്ട, നാട്ടിലൊക്കെ ഒന്ന് മീനൊന്നും കഴിച്ചുകൂടാന്നൊക്കെ ഇപ്പൊ പറയുന്നുണ്ടല്ലോ. പക്ഷെ ഞങ്ങൾക്ക് എന്ത് ചെയ്യണം, നമ്മുടെ ഇവിടെ
ഇത് നാട്ടിൽ നിന്ന് വന്ന അയിലയല്ല, ഇത് നമ്മുടെ ഇവിടുന്ന് വന്ന അയിലയാണ്.
നാട്ടിൽ ഇപ്പൊ മീൻ കഴിക്കാൻ പാടില്ലല്ലോ.
അതെ, മറ്റേ ഷിപ്പ് മറിഞ്ഞതുകൊണ്ട്.
ഉം ഇതൊരു മീന്, ഇതിനെന്തോ പറയുന്നതെന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ.
ഇതാണ് വെള്ളി മീൻ, വെള്ളി വെള്ളി.
വെള്ളിയോ?
ഉം.
ഉം വെള്ളിയെങ്കിൽ വെള്ളി, ചുവപ്പെങ്കിൽ ചുവപ്പ്.
ഉം.
പിന്നെ കുറച്ചധികം
വെള്ളപ്പാരയെന്ന് പറയും.
പാര. ഇത് ഇത് വേറെ പാര, ഇത് വേറെ പാര.
ഉം. ഇത് രണ്ടും രണ്ട് ഫാമിലിയിൽപ്പെട്ട പാരയാണ്, രണ്ട് കുടുംബത്തിൽപ്പെട്ട പാരകളാണ്.
അങ്ങനെ ഇത് കുറെ അധികം മിക്സ്ഡ് ആയിട്ടുള്ള മീനുകൾ കേട്ടോ. എന്തൊക്കെയോ മീനുകളുണ്ട്, മിക്സ്ഡ് ആണ്. അപ്പൊ ഇതെല്ലാം ആ ചുമന്ന മീനുണ്ട് കേട്ടോ. വാവ്, ഇത് നോക്കിക്കേ, ചുമന്ന മീൻ, ചെങ്കലവ, നമ്മളുടെ ചെങ്കലവയാണ് ഇതിന് കേട്ടോ.
ഉം.
ചുമന്ന മീനുണ്ട്.
ഞാനൊന്ന് കൈ കഴുകിയിട്ട് വന്നിട്ട്
അയ്യോ കഷ്ടം, ഓ മീനും കൂടെ എടുത്ത ഉടനെ കൈ കഴുകാൻ പോകുന്നു. കൊളയയിലയുണ്ട്. അങ്ങനെ അടിപൊളിയായിട്ടുള്ള മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ നമ്മുടെ പിന്നെ സ്പെഷ്യൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ മീനാണ് കേട്ടോ. പിന്നെ നമുക്ക് രണ്ട് ദിവസമൊക്കെ മീനില്ലാതെ നിൽക്കാൻ പറ്റും, രണ്ട് മൂന്ന് ദിവസമൊക്കെ. അതിൽ കൂടുതലൊന്നും മീനില്ലാതെ ഒന്നും പറ്റത്തില്ല. നമുക്ക് എന്തായാലൊക്കെ ഇച്ചിരി മീനൊക്കെ വേണം. മീനോ ചോറൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊക്കെ ഒന്ന് തൃപ്തി വരുത്തോളാം. ഇവർക്കൊക്കെ അങ്ങനെയൊന്നുമല്ല, ഇവർക്ക് കുറച്ച് എന്താ ബീഫോ ബീഫ് ബീഫോ മട്ടനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ മതി.
ഇറച്ചി ബീഫ്.
അങ്ങനെ എന്തായാലും ഇനിയിപ്പോ പെരുന്നാൾ അടുത്തായില്ലേ, ഇനി പെരുന്നാളിന് നമുക്ക് ഇറച്ചി മേടിച്ചല്ലേ പറ്റത്തുള്ളൂ. അപ്പൊ ഇനി കുറച്ച് ദിവസത്തേക്ക് മീനാണ്, മീനാണ് നമ്മുടെ സ്പെഷ്യൽ താരം. അപ്പൊ നിങ്ങൾക്കൊക്കെ എന്താണ് ഇഷ്ടമെന്ന് നിങ്ങളൊന്ന് പറയണം കേട്ടോ. മീനാണോ ചിക്കനാണോ ബീഫാണോ മട്ടനാണോ എന്താണെന്ന്. എനിക്ക് ഏറ്റവും ഫേവറേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മീനാണ്. നിങ്ങളുടെയോ?
എനിക്ക് ബീഫാണ്, beef.
Beef.
I am a beef fan.
ബീഫെന്ന് Beef എന്ന് വെച്ച് കഴിഞ്ഞാൽ കാളയിറച്ചിയാണോ പോത്തിറച്ചിയാണോ?
രണ്ടിനും ബീഫ് എന്നാ പറയുന്നത്.
ആണോ?
ആ കാള, അതെ, കാളയായാലും പോത്ത കാളയായാലും പോത്തായാലും ബീഫ് എന്നാണ് അതിന് പറയുന്നത്.
പക്ഷെ പോത്തിറച്ചിയാണ് ഇഷ്ടം. പോത്ത് പോലെ വളർന്നിട്ടും ഉം ഉം
എന്തായിരുന്നാലും മീനിന്റെ വീഡിയോ എടുക്കുമ്പോഴത്തേക്ക് ബീഫിനെ കുറിച്ച് പറയുന്നത് വളരെ അരോചകമായിട്ട് തോന്നുന്നത് കൊണ്ട് തൽക്കാലം നമുക്ക് ഈ മീനൊക്കെ ഒന്ന് എടുത്ത് സെറ്റാക്കി വെച്ച് കറി വെച്ച് കഴിച്ചിട്ട് ബാക്കി റിസൾട്ട് നിങ്ങളുമായിട്ട് നമ്മൾ ഷെയർ ചെയ്യുന്നതായിരിക്കും.
പങ്കുവെക്കാം. ഓക്കെ,
അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും take care and bye bye.
take care and bye bye. ഇവർക്ക് ബൈ ബൈ. ഞാൻ ഇനി ഇതെല്ലാം ഒന്ന് ക്ലീൻ ആക്കിയിട്ട് നമ്മുടെ ഫ്രീസറിലോട്ട് കേട്ടിട്ട് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നമ്മൾ വരും ഉടനെ.